ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം കരുതും. ദൈവം കരുതുന്ന വിധങ്ങൾ, ഭക്തന്മാർക്ക് വേണ്ടി ദൈവം കരുതുന്ന വിധങ്ങൾ ദൈവവചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കൊന്ന് നോക്കാം. അത് അന്നും ഇന്നും എന്നും ദൈവം അത് ചെയ്യുക ചെയ്യുക തന്നെ ചെയ്യും. വാക്യം വായിക്കാം. ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായത്തിൻ്റെ ഏഴ് എട്ട് ഒമ്പത് വാക്യങ്ങൾ.
എന്നാൽ ദേശത്ത് മഴ പെയ്യാത്തതിനാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തോട് വറ്റിപ്പോയി. അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായത്, നീ എഴുന്നേറ്റ് സീദോനിലെ സാരഫാത്തിലേക്ക് ചെന്ന് അവിടെ പാർക്കുക. നിനക്ക് ഭക്ഷണം നൽകേണ്ടതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു.
ഭൂമിയിൽ മഴ പെയ്യാതിരുന്നതിനാൽ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ തോട് വറ്റിപ്പോയി. അപ്പോൾ യഹോവയുടെ അരുളപ്പാട് അദ്ദേഹത്തിനുണ്ടായി, വേഗം സിദോനിലെ സരഫാത്തിലേക്ക് പോയി അവിടെ പാർക്കുക. ആ സ്ഥലത്ത് നിനക്ക് ഭക്ഷണം തരുന്നതിന് ഞാനൊരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഈ ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായത്തിൽ ഏലിയാവ് എന്ന ഒരു ദൈവദാസനെ നമ്മൾ കാണുകയാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് വലിയ ഡീറ്റെയിൽ ഒന്നും ബൈബിള് പറയുന്നില്ല. അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ച, പതിനേഴാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം.
എന്നാൽ ഗിലെയാദിലെ തിശ്ബിയിൽ നിന്നുള്ള തിശ്ബ്യനായ ഏലിയാവ് ആഹാബിനോട്, ഞാൻ ആരാധിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ സത്യമായി ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ വർഷങ്ങളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു.
ഈ ഏലിയാവിൻ്റെ അഡ്രസ്സ് പറയുന്നത് ഗിലയാദിലെ തിസ്ബിയിൽ നിന്നുള്ള തിസ്ബ്യനായ ഏലിയാവ്. ഇതാണ് അങ്ങേരുടെ അഡ്രസ്സ്. വീട്ടുപേരും പേരും ആധാർ നമ്പറും എല്ലാം കൂടെ കൂട്ടി ആകെ ഇത്രേ ഉള്ളൂ. ഗിലയാദിലെ തിസ്ബിയിൽ നിന്നുള്ള തിസ്ബ്യനായ ഏലിയാവ്. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും വചനത്തിൽ പറഞ്ഞിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, താങ്കൾ ആരാണ്, അല്ലെ ഒരു വ്യക്തി എന്താണ് എന്നല്ല. എന്നെ കേൾക്കുന്ന ഒരു വ്യക്തിയോടും പറയട്ടെ, ഏതൊരു വ്യക്തിയോടും പറയട്ടെ, താങ്കൾ ആരാണ് എന്നല്ല, എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്നുള്ളതല്ല, ഏത് കുടുംബത്തിൽ പിറന്നെന്നുള്ളതല്ല, ദൈവം ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ അതിന് താങ്കളുടെ അഡ്രസ്സ് പോലും ഒരു വിഷയമേ അല്ല. അതിനകത്ത് വിദ്യാഭ്യാസമോ അതിനകത്ത് ബാക്കി കാര്യങ്ങളോ ഒന്നും ദൈവത്തിനൊരു പ്രശ്നമേ അല്ല. പിന്നെ ഒരു സമയം കഴിയുമ്പം ദൈവത്തെ കയറി വെല്ലുവിളിക്കാതിരുന്നാൽ മതി. ദൈവത്തെ കയറി വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയോ ദൈവവചനത്തിനും പദ്ധതിക്കും വിരുദ്ധമായി സാധാരണഗതിയിൽ ഈ ഒരു അഡ്രസ്സ് പോലും ഇല്ലാത്തവരെ ദൈവം ഉപയോഗിക്കാൻ തുടങ്ങിയാൽ സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇതെല്ലാം ഞാനാണ് ചെയ്തതെന്ന് ഒരു സമയം കഴിയുമ്പോൾ പറയും. നമ്മൾ പലരും കാണുന്നത് വലിയ ധനവാന്മാരായിരുന്നവർ പോലും ശുശ്രൂഷയിലേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ തുടക്കത്തിൽ അവർ പറയും ഇതെല്ലാം ദൈവമാണ്, പക്ഷേ അവസാനം അവർ തന്നെ പറയും ഇതെല്ലാം ഞാനാണ്.
വളരെ സാധുക്കളായ ആളുകൾ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ശുശ്രൂഷയിലേക്ക് വന്ന എല്ലാ മേഖലയിലും ദൈവം വളർത്തി കഴിയുമ്പോഴും അവരിത് തന്നെ പറയും, ഇതെല്ലാം ഞങ്ങളാണ്. ഇത് രണ്ട് തലത്തിലും നമ്മൾ നമ്മുടെ നമ്മുടെ നാട്ടിലോട്ടൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം. അപ്പോൾ അതുകൊണ്ട് അർത്ഥം ഇത്രേ ഉള്ളൂ, ഒരു വ്യക്തി ആരായിരിക്കുന്നു, എന്തായിരിക്കുന്നു, എന്ത് വിദ്യാഭ്യാസം, എന്ത് സാഹചര്യം, ഇതൊന്നും ദൈവത്തിന് വിഷയമല്ല. ദൈവം ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ അഡ്രസ്സ് പോലും പ്രശ്നമല്ല, ദൈവം ഉപയോഗിക്കും. അതാണ് നമ്മൾ ഏലിയാവിൻ്റെ ജീവിതത്തിൽ കൂടെ കാണുന്നത്. ഗിലെയാദിലെ തിസ്ബിയിൽ നിന്നുള്ള തിബ്യന തിസ്ബ്യനായ ഏലിയാവ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇനി മഴ പെയ്യാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഞാൻ സേവിക്കുന്നവനും ഇസ്രയേലിൻ്റെ ദൈവവുമായ യഹോവയാണ്. ഞാൻ പറഞ്ഞിട്ടല്ലാതെ വരുന്ന ഏതാനും വർഷങ്ങളിൽ മഞ്ഞോ മഴയോ ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞാൽ ദൈവം ഉപയോഗിക്കാൻ തീരുമാനിച്ച ഒരുത്തൻ ഒരു കാര്യം പറഞ്ഞാൽ പ്രകൃതി പോലും അവൻ പറയുന്നിടത്ത് നിൽക്കുമെന്നാണ് ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ പറയാതെ ഇനി മഞ്ഞും മഴയും ഉണ്ടാകണ്ടെന്ന് ഏലിയാവ് പറഞ്ഞിട്ട് പോയിട്ട് വർഷങ്ങൾ മഞ്ഞും മഴയും പെയ്തില്ല എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ ഈ മഞ്ഞും മഴയും പെയ്യാഞ്ഞത് കൊണ്ട് തന്നെ ഇവനായിരുന്ന സ്ഥലത്ത് ഇവനോട് ദൈവം പറഞ്ഞു, ഇവിടം വിട്ടു പോവുക. അതിൻ്റെ പതിനേഴിൻ്റെ രണ്ട് മൂന്നും വായിച്ചേ.
പിന്നെ അവന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായത്, നീ ഇവിടെ നിന്ന് പുറപ്പെട്ട് കിഴക്കോട്ട് ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചിരിക്കുക.
ഉം. ഉം. ഉം.
അവിടെ തോട്ടിൽ നിന്ന് നീ കുടിച്ചു കൊള്ളണം.
ഉം.
നിനക്ക് ഭക്ഷണം തരേണ്ടതിന് ഞാൻ കാക്കകളോട് കൽപ്പിച്ചിരിക്കുന്നു.
ഉം. ആ അതായത് ഒരു ഭക്തൻ്റെ ജീവിതത്തിൽ ദൈവം ഇവിടെ പറയുകയാണ്, നീ ഇവിടം വിട്ട് കിഴക്കോട്ട് പോയി ജോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ ഒളിച്ചു പാർക്കുക. തോട്ടിൽ നിന്ന് വെള്ളം കുടിച്ചോണം, ഭക്ഷണം ഞാൻ കാക്കയോട് കൽപ്പിച്ചിട്ടുണ്ട്. ഇവിടെ പറയുന്നത് കൽപ്പിച്ചോളാം നീ പൊക്കോ എന്നല്ല ദൈവം പറഞ്ഞത്, കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് എഴുതിയേക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പതിനേഴിൻ്റെ അഞ്ചും ആറും വായിച്ചേ.
അങ്ങനെ അവൻ പോയി യഹോവയുടെ കൽപ്പന പ്രകാരം ചെയ്തു.
ഉം.
അവൻ ചെന്ന് യോർദാന് കിഴക്കുള്ള കെരീത്ത് തോട്ടിനരികെ പാർത്തു.
ഉം.
കാക്കകൾ അവന് രാവിലെയും വൈകുന്നേരവും അപ്പവും ഇറച്ചിയും കൊണ്ടുവന്നു കൊടുത്തു.
ഉം.
തോട്ടിൽ നിന്ന് അവൻ കുടിച്ചു.
ആ അതായത് കർത്താവ് പറഞ്ഞത്, നിനക്ക് ഭക്ഷണം തരുന്നതിന് ഞാൻ കാക്കയോട് കൽപ്പിച്ചിട്ടുണ്ട്. അടുത്ത വാക്യം പറയുന്നു, അവന് രാവിലെയും വൈകുന്നേരവും കാക്കകൾ അപ്പവും ഇറച്ചിയും കൊണ്ടുവന്ന് കൊടുത്തു. അതായത് യഹോവയുടെ കൽപ്പനയിൽ വിജനമായ സ്ഥലത്ത് തോട്ടിൻ്റെ കരയിൽ താമസിക്കുന്നവന് ശുദ്ധജലവും അപ്പവും ഇറച്ചിയും കൊടുക്കാൻ വരെ, കൊടുപ്പിക്കാൻ വരെ ദൈവത്തിനറിയാം. അതിന് മനുഷ്യരുടെ സഹായം വേണ്ട. വേണ്ടി വന്ന കാക്കയെ കൊണ്ട് പോലും ദൈവത്തിൻ്റെ പദ്ധതിയുടെ സമയം വരെ ദൈവം കൊടുപ്പിക്കും എന്നാണ് വായിക്കുന്നത്. ഇനി അതിൻ്റെ പതിനേഴിൻ്റെ ഏഴ് വായിച്ചത് നമ്മൾ വായിച്ചേ.
എന്നാൽ ദേശത്ത് മഴ പെയ്യാത്തതിനാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം തോട് വറ്റിപ്പോയി.
ഉം. ആ ഇങ്ങേരോട് തോട്ടിലെ വെള്ളം കുടിച്ചോളാൻ പറഞ്ഞു. അപ്പം ഇങ്ങേരാദ്യമേ തന്നെ കയറി മഴയും മഞ്ഞും ഇനി ഞാൻ പറയാതെ ഉണ്ടാകണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ തോട്ടിലെ വെള്ളം പറ്റിപ്പോയി. തോട്ടിലെ വെള്ളം പറ്റിപ്പോയി കഴിഞ്ഞപ്പോഴും ഭക്തനെ സംബന്ധിച്ച്, ദൈവം കണ്ടവനെ സംബന്ധിച്ച് പ്രശ്നമൊന്നും വന്നില്ലെന്ന് അതിൻ്റെ എട്ട് മുതൽ പതിമൂന്ന് വരെ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. വായിച്ചട്ടെ.
അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായത്, നീ എഴുന്നേറ്റ് സീദോനിലെ സാറഫത്തിലേക്ക് ചെന്ന് അവിടെ പാർക്കുക.
ഉം. ഉം. ഉം.
നിനക്ക് ഭക്ഷണം നൽകേണ്ടതിന് അവിടെയുള്ള ഒരു വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു.
ഉം.
അങ്ങനെ അവൻ എഴുന്നേറ്റ് സാറഫാത്തിലേക്ക് പോയി.
ഉം.
അവൻ പട്ടണവാതിക്കൽ എത്തിയപ്പോൾ ഇതാ അവിടെ ഒരു വിധവ വിറക് പെറുക്കിക്കൊണ്ടിരുന്നു.
ആ അത് അവിടെ നിൽക്കട്ടെ. അപ്പം നമ്മൾ വായിക്കുമ്പോൾ ഭക്തൻ്റെ ജീവിതത്തിൽ താമസിക്കാൻ പറഞ്ഞ്, ഒളിച്ച് താമസിക്കാൻ പറഞ്ഞ, അല്ലെങ്കിൽ ഒളിവ് പോലെ താമസിക്കാൻ പറഞ്ഞ, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇല്ലാത്ത ഒരു കാലഘട്ടം അവനാവശ്യമായ വെള്ളവും അവനാവശ്യമായ ഭക്ഷണവും കൃത്യമായി കൊടുത്തു. ആ വെള്ളം അവിടുന്ന് പറ്റിയപ്പോൾ അവൻ അവിടുന്ന് പോകേണ്ട സമയമായി എന്നാണ് അതിനകത്തെ മർമ്മം. അവിടെ നിന്ന് അവനെ അടുത്ത സ്ഥലത്തേക്ക്, വിധവയുടെ ഭവനത്തിലോട്ടാണ് വിടാൻ പറഞ്ഞത്. അതിൻ്റെ പതിനാലാമത്തെ വാക്യം എന്ന് വായിച്ചേ.
യഹോവ ഭൂമിയിൽ മഴ പെയ്ക്കുന്ന നാൾ വരെയും കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയും ഇല്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായത്തിൻ്റെ എട്ട് മുതൽ പതിമൂന്ന് വരെ നമ്മൾ വായിക്കുവാണെങ്കിൽ ഈ വിധവയും മകനും ദാരിദ്ര്യം കൊണ്ട് ആത്മഹത്യ ചെയ്യാൻ നിൽക്കുക. അവരുടെ ഈ മാവില്ല, അത് ചുടാനുള്ള എണ്ണയില്ല, ഒന്നുമില്ലാത്തതുകൊണ്ട് അവർ ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്ന അവരോട് അവരോടാ കൽപ്പിച്ചേക്കുന്ന ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ. അപ്പോൾ പ്രവാചകൻ പറഞ്ഞ ആ ഉള്ളത് കൊണ്ട് ഒരെണ്ണം എനിക്കിങ്ങ് എനിക്കിങ്ങ് ചുട്ടോണ്ട് പോവാ ഒരപ്പം. പക്ഷെ പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നത് ആ ദാരിദ്ര്യകാലം മാറുന്നത് വരെ, അതാണിപ്പോൾ പതിനാലാം വാക്യം വായിച്ചത്, യഹോവ ഭൂതലത്തിൽ മഴ പെയ്യ്ക്കുന്നത് വരെ വരെയും ഭരണിയിലെ മാവ് തീരുകയില്ല, തുരുത്തിയിലെ എണ്ണ വറ്റിപ്പോവുകയില്ലെന്ന് ഇസ്രയേലിൻ്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവത്തിന് ഈ അത്ഭുതങ്ങളുടെ ദൈവമായതുകൊണ്ട് ദൈവം ഇത് നെടുനീളം ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. ഇതിൻ്റെ തന്നെ വേറൊരു വേർഷനാണ് യേശു അഞ്ചപ്പവും രണ്ട് മീനും വർദ്ധിപ്പിച്ചിട്ട് അയ്യായിരം പുരുഷന്മാർക്കും അവരുടെ ഭാര്യമാർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാം കൂടെ കൊടുത്തത്. മഴയില്ലെങ്കിലും ദൈവം വെള്ളം കരുതും. ആ ഇനി നോക്കിയേ, ഒന്ന് കൊറിന്ത്യർ പത്തിൻ്റെ മൂന്നും നാലും വായിച്ചേ.
എല്ലാവരും ഒരേ ആത്മീക ആഹാരം ഭക്ഷിച്ചു, എല്ലാവരും ഒരേ ആത്മീക പാനീയം കുടിച്ചു.
ഉം. ഉം.
തങ്ങളെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നത്രേ അവർ കുടിച്ചത്.
ഉം.
ആ പാറ ക്രിസ്തു ആയിരുന്നു.
അത് പുറപ്പാട് പുസ്തകത്തിൽ ജനത്തിനെ ഈജിപ്തിൽ നിന്ന് കനാൻ ദേശത്തേക്ക് നടത്തിക്കൊണ്ട് പോയപ്പം മരുഭൂമിയിൽ ഇവരെ ഒരു പാറ പിന്തുടർന്നു എന്നാ പറയുന്നത്. പാറ പിന്തുടരുവോ? പക്ഷെ ബൈബിൾ എഴുതിയേക്കുന്നത് അങ്ങനെയാ, ഒരേ ആത്മീക പാനീയം കുടിക്കുകയും ചെയ്തു, തങ്ങളെ അനുഗമിച്ച ആത്മീക പാറയിൽ നിന്നത്രേ അവർ പാനം ചെയ്തത്. ആ പാറ ക്രിസ്തു ആയിരുന്നു. പാറ പോലും പിന്തുടർന്ന് തൻ്റെ ജനത്തിന് വെള്ളം കൊടുക്കും. ആ അക്ഷരികമായ വെള്ളം ലഭിച്ചു, അക്ഷരികമായ ഭക്ഷണവും ലഭിച്ചു, ആത്മീകമായ വെള്ളവും ലഭിച്ചു, ആത്മീകമായ ഭക്ഷണവും ലഭിച്ചു. അതായത് ദൈവം അനുകൂലമാണെങ്കിൽ അപ്പവും ഇറച്ചിയും കാക്ക വരെ കൊണ്ടുവന്ന് കൊടുക്കും എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ അസാധ്യമായ രീതി കാര്യങ്ങൾ നടക്കും. ഇനി പുറപ്പാടിൻ്റെ പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തഞ്ച് മുപ്പത്താറും ബാക്കി ഒന്ന് വായിച്ചേ.
മോശ പറഞ്ഞതനുസരിച്ച് ഇസ്രായേൽ മക്കൾ മിസ്രയീമ്യരോട് വെള്ളി ആഭരണങ്ങളും പൊന്നാഭരണങ്ങളും വസ്ത്രങ്ങളും ചോദിച്ചു.
ആ ഉം ഉം
യഹോവ മിസ്രയീമ്യർക്ക് ജനത്തോട് കൃപ തോന്നിച്ചതുകൊണ്ട് അവർ ചോദിച്ചതൊക്കെയും അവർ അവർക്ക് കൊടുത്തു.
ആ
അങ്ങനെ അവർ മിസ്രയീമ്യരെ കൊള്ളയടിച്ചു.
ആ ശരിക്കും മോശ ഫറവോൻ്റെ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഉൾപ്പെടെ പത്ത് അത്ഭുതങ്ങൾ ചെയ്തപ്പോൾ ആറേഴെണ്ണം അവന്മാരും ചെയ്തു. പക്ഷേ അവസാനം സകല കടിഞ്ഞൂലുകളെയും കൊന്ന് വലിയൊരു നിലവിളി ഉണ്ടാക്കുമ്പോൾ ദൈവം ഇസ്രായേൽ ജനത്തിനോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ യജമാനന്മാരുടെ അടുത്ത്, ഈജിപ്തിലെ യജമാനന്മാരുടെ അടുത്ത് സ്വർണവും വെള്ളിയും ചോദിക്കാൻ പറഞ്ഞു. ചോദിച്ചെന്ന് മാ അവർ ചോദിച്ചു. ചോദിച്ചെന്ന് മാത്രമല്ല, മറ്റവരുടെ ഹൃദയം അനുകൂലമാക്കി. ഹൃദയം അനുകൂലമാക്കിയത് കൊണ്ട് ആവശ്യം പോലെ അവർക്ക് കൊടുത്തു. അവർ മഹാസമ്പന്നന്മാരായിട്ട് അവിടുന്ന് പോയെന്ന് പറയുന്നത്. അതായത് ദൈവം അനുകൂലമാക്കിയാൽ എന്തു കാര്യങ്ങളും നടക്കുമെന്ന് അന്നും ഇന്നും നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായത്തിൻ്റെ പതിമൂന്നും പതിനാലും നമ്മളിപ്പം വായിച്ചു കേട്ടു. അതിനകത്ത് പറയുന്നു, ദേശത്ത് മഴ പെയ്യുന്നത് വരെ അവർക്കൊരു കുറവും വന്നില്ല. ഇനി നമ്മൾ പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പത്തഞ്ചാമത്തെ വാക്യം എടുത്താൽ നാൽപ്പത് വർഷം മരുഭൂമിയിലായിരുന്ന നാൽപ്പത് വർഷവും വിതയും കൊയ്ത്തും ആകുന്നത് വരേക്കും അറുപത്തിമൂന്ന് ലക്ഷം ജനത്തിന് ഭക്ഷണവും വെള്ളവും താമസ സൗകര്യവും സകലതും കൊടുത്തു. പ്രതിസന്ധികളിൽ കടന്ന് അവരെ ദൈവം ഉദ്ദേശിച്ച ലക്ഷ്യം വരെ കൊണ്ടുപോകാൻ സ്വാഭാവികമായി ദൈവം ചെയ്തു എന്ന് നമ്മൾ വായിക്കുന്നത്. ചിലരൊക്കെ ഇടയ്ക്കൊക്കെ പെട്ടുപോയി വീണുപോയി, അത് ഇന്നും നടക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം കരുതും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, അത്ഭുതങ്ങളുടെ ദൈവമേ, കരുതുവാൻ കാക്കയെ വരെ ഉപയോഗിക്കുന്ന ദൈവമേ, സകലതും അങ്ങയുടെ സൃഷ്ടിയായതുകൊണ്ട് അങ്ങ് കൽപ്പിച്ചാൽ ഏതൊരു സൃഷ്ടിയും അങ്ങയുടെ വാക്കുകൾ അനുസരിക്കും എന്നതിനാൽ കർത്താവേ, കടിഞ്ഞൂലുകൾ ആ, കൊല്ലപ്പെട്ട ദുഃഖത്തിൽ നിൽക്കുന്ന ഈജിപ്ഷ്യൻ ജനത്തിന് അവരുടെ സ്വർണവും വെള്ളിയും വരെ വാരിക്കൊടുക്കുവാൻ ദൈവം അവരുടെ ഹൃദയങ്ങളെ അനുകൂലമാക്കിയ ദൈവമേ, ആരോട് വേണമെങ്കിലും അങ്ങേക്ക് ഇടപെടാനും എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തികളുടെയും പ്രതിസന്ധി പ്രയാസങ്ങൾ പരിഹരിക്കുവാൻ ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്നുള്ള ബോധ്യം കേൾക്കുന്ന ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.